പുല്ലൂരാമ്പാറ പുന്നക്കൽ റോഡിൽ നിന്നുണ്ടായ ഒരു അപകടമാണിത്. ഒരു ലോഡ് കയറ്റി വന്ന പിക്കപ്പ് പോയിന്റിലേക്ക് ഒരു ഇന്നോവ വന്നിട്ട് ഇടിച്ച ഒരു സംഭവമാണ്. ഇതിൽ ഇന്നോവയുടെ ഫ്രണ്ടൊക്കെ ആകെ തകർന്നിട്ടുണ്ട്. പിക്കപ്പിൻ്റെ ആണെങ്കിൽ ഡീസൽ ടാങ്കൊക്കെ പൊട്ടി ഡീസലൊക്കെ റോഡിൽ മൊത്തമായിട്ടുണ്ട്. വലിയൊരു അപകടമാണ് നടന്നത്. പുല്ലൂരാമ്പാറയിൽ നിന്ന് പുന്നക്കലേക്ക് പോകുമ്പോൾ പള്ളിയുടെ, സുന്നി പള്ളിയുടെ അടുത്ത് വെച്ചിട്ട് ആ വളവിൽ നിന്നാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ധാരാളം അപകടങ്ങൾ നടക്കുന്നൊരു പ്രദേശമായിട്ട് മാറിയിട്ടുണ്ട്. മഴയായിരുന്നു, ചെറിയ മഴ ഉണ്ടായിരുന്നു. ആ മഴയത്താണ് സംഭവം. അപകടം നടന്ന ഉടനെ തന്നെ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്ന ഉടനെ കാര്യങ്ങളൊക്കെ വന്ന് നോക്കി. പിന്നെ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. കാരണം എന്താ വെച്ചാൽ റോഡിൽ മുഴുവനും ഡീസലായിട്ടുണ്ടായിരുന്നു. കാരണം പിക്കപ്പിൻ്റെ ഡീസൽ ടാങ്കിലേക്ക് വന്ന് തട്ടിയിട്ട് ഡീസൽ മൊത്തം ഡീസൽ ടാങ്ക് പൊട്ടി റോഡിൽ മുഴുവനും ഡീസലായി. ഡീസൽ മാത്രമല്ല, കുപ്പിച്ചില്ല്, ചില്ലുകൾ, അങ്ങനെ മുഴുവൻ സംഭവങ്ങൾ റോഡിൽ ആകെ എന്താ കുപ്പിച്ചില്ലും ഡീസലും. കാരണം മഴ പെയ്തുകൊണ്ട് ഡീസൽ ഫുള്ള് സ്പ്രെഡായി. അപ്പം അതുകൊണ്ട് ബൈക്കൊക്കെ പോകുമ്പോൾ സ്കിഡാവുന്നുള്ള ഇതുള്ളതുകൊണ്ട് പോലീസ് വേഗം തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അവർ വന്ന് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തു. ഓഫ് പൈപ്പൊക്കെ സെറ്റ് ചെയ്ത് അവിടെ തന്നെ ഫുള്ള് അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഡീസൽ സ്പ്രെഡായിട്ടുണ്ട്. ഒരു ചെറിയ ചെറിയ ചെരിവുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഡീസൽ സ്പ്രെഡാവും. അപ്പം നമുക്ക് ചെരുപ്പിട്ട് നടക്കുമ്പോൾ തന്നെ അതിൽ ശരിക്കും നടക്കാൻ പറ്റില്ലായിരുന്നു, അത്രയും സ്ലിപ്പാകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഫയർഫോഴ്സ് നല്ലോണം ഫുള്ള് വൃത്തിയാക്കിയത്. ഇതൊരു അപകട ഏരിയ ആയിട്ടുണ്ട്. നമ്മൾ പുല്ലൂരാമ്പാറയിൽ നിന്ന് പുന്നക്കലോട്ട് പോകുമ്പം ഫസ്റ്റത്തെ വളവ് തന്നെയാണിത്. പള്ളിയുടെ, സുന്നിപ്പള്ളിയുടെ അവിടെ എന്താ പ്രശ്നം വെച്ചാൽ മദ്രസ ഉള്ളതുകൊണ്ട് ഈ പകൽ സമയങ്ങളിലൊക്കെയാണ് ഈ അപകടം നടക്കുന്നതെങ്കിൽ കൂടുതൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളവിടെ ഒരു വാർണിംഗ് ബോർഡോ അങ്ങനെ എന്തെങ്കിലും സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ പരിചയമില്ലാത്ത ഡ്രൈവർമാർക്ക് അത് തിരിച്ചറിയാനായിട്ടൊരു സംഭവം അങ്ങനെ സ്ഥാപിക്കുകയാണെങ്കിൽ അപകടം നമുക്ക് കുറച്ച് അവിടെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും ഫയർഫോഴ്സ് വളരെ കാര്യമായിട്ട് തന്നെ ഇവിടെ വൃത്തിയാക്കുന്നുണ്ട്. രാത്രി പെട്ടെന്ന് തന്നെ എത്തി അവർ ഇപ്പം ഇതൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ടാസ്ക് എന്താ വെച്ചാൽ വണ്ടി അവിടെ നിന്ന് മാറ്റണം. കാരണം വണ്ടി ഒരുപാട് രണ്ട് സൈഡിലായിട്ടും ഒരുപാട് വാഹനങ്ങൾ ബ്ലോക്കായി നിൽക്കുന്നുണ്ട്. അപ്പം JCB അടുത്ത് തന്നെ JCB പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നു. റോപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് അവിടെ നിന്ന് വലിച്ചു മാറ്റാനുള്ള പരിപാടിയാണ്. ചേസിന് റോപ്പിട്ട് മെല്ലെ ഉയർത്തിയിട്ട് വലിച്ചു മാറ്റാനുള്ള പരിപാടിയിലാണ്.
ഇന്നോവയുടെ ഫ്രണ്ടിൽ കയറിയിട്ട് JCB കൊണ്ട് ഉയർത്തുമ്പോൾ അടുത്ത ടാസ്ക് കാരണം വെച്ചാൽ JCBയുടെ ഫ്രണ്ട് ഭാഗം ഉയർന്നു പൊന്തി പോവാണ്. അപ്പോൾ പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ കയറ്റി നിർത്തി സെറ്റാക്കി അപ്പോൾ വലിച്ചു കൊണ്ടുപോവാണ്. അങ്ങനെ ഇത് വലിച്ച് സൈഡ് മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ രാത്രിയും കൂടെ ആയതുകൊണ്ട് പിന്നെ അപകടം നടക്കും, പിന്നെ അവിടെ വേറെ വണ്ടി വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് റോഡ് സൈഡ് മാറ്റി വയ്ക്കുന്നത്. അപ്പം നമ്മുടെ സൈഡിൽ തന്നെ സ്ഥലമുള്ളതുകൊണ്ട് നമ്മളങ്ങോട്ട് അവിടത്തേക്കും എല്ലാം വണ്ടി മാറ്റിയിട്ടുള്ളത്. ആൾക്കാരും ആ വാഹനവും എല്ലാം പെട്ടെന്ന് തന്നെ എത്തിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റി നമുക്ക്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ദൈവാധീനം കൊണ്ട് ഇത്രയും വലിയൊരു അപകടം നടന്നിട്ടും ആർക്കും കാര്യമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. ഈ കാറിൽ ഒരു ഡ്രൈവറും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നത്. കുട്ടികൾ പാനിക്കായിട്ടുണ്ട്, ചെറിയ പരിക്കുകളുണ്ട്, എങ്കിലും വലിയ സാരമായ പരിക്കുകളൊന്നുമില്ല. ആ വണ്ടിയുടെ കിടപ്പ് കണ്ടാൽ ആൾക്ക് നന്നായിട്ട് പറ്റിയതായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അത്രയ്ക്കും സൈഡ് ഫ്രണ്ട് ഡ്രൈവർ സൈഡൊക്കെ അത്രയും ഇതായിട്ടുണ്ട്. അപ്പം കൂടുതൽ പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണ്.
യൂട്യൂബറാണേ, ഇന്നലെ അറിഞ്ഞ് സത്യം തമാശ ആക്കല്ലേ, ഇന്നലെ യൂട്യൂബർ അറിഞ്ഞ്.
സപ്പോർട്ട് ചെയ്തോ?
തൊപ്പി നോക്കട്ടെ, ഇപ്പൊ തരാം.
നമ്മൾ ഈ ഒരു ആംഗിളിൽ നോക്കുമ്പോഴാണ് വണ്ടിക്ക് എത്രമാത്രം പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. ഫ്രണ്ടിൽ ആ ഒരു ഫ്രണ്ട് പോർഷനൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ഉണ്ടായിരുന്ന യാത്രക്കാരും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വണ്ടി സൈഡാക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റി. പിന്നെ എല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ ശേഷം ഫയർഫോഴ്സും പോലീസും ഒക്കെ സ്ഥലത്തു നിന്ന് എല്ലാവരും പോയി. അത്ര തന്നെയാണ്. ഇനി ഈ ഭാഗത്തൂടെയൊക്കെ പ്രത്യേകിച്ച് ടൂ വീലറിലൊക്കെ യാത്ര ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. അതിൻ്റെ ഡീസലിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ നടന്ന സംഭവം ഒന്ന് കാണിക്കുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പം വീണ്ടും നല്ല കണ്ടന്റുമായി നമ്മൾ വീണ്ടും കാണുന്നതാണ്. അപ്പോൾ അതുവരേക്കും മഅസ്സലാമ.